തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രി സ്ഥാനത്തെ പറ്റിയുള്ള ചർച്ച നടക്കുന്ന പോലും ഇല്ല. ഷിൻഡെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, മുഖ്യമന്ത്രി സ്ഥാനം ഒഴികെയുള്ള ഏത് കാര്യത്തിനും താൻ ചർച്ച ചെയ്യാം, പക്ഷെ അത് വിട്ടു നൽകാൻ കഴിയില്ല. ഷിൻഡെ ആദ്യം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ തയ്യാറായെങ്കിലും വീണ്ടും മുഖ്യമന്ത്രിയായി അദ്ദേഹത്തിന് അധികാരത്തിൽ വരണം എന്ന ആവശ്യം അമിത്ഷായോട് ഉന്നയിച്ചു. ഡൽഹിയിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ ഷിൻഡെയോട് കടുത്ത ഭാഷയിൽ അമിത്ഷാ സംസാരിച്ചു എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഷിൻഡെയോട് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് പാർട്ടിയുടെ ചിഹ്നവും പദവിയും എല്ലാം നേടിത്തന്നത് BJP ആണ്, അത് മറക്കരുത് എന്ന വലിയ രീതിയിലുള്ള ഒരു താക്കീതാണ് കൊടുത്തത് എന്നാണ്. എന്നാൽ ഷിൻഡെ തിരിച്ചു പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലാ രീതിയിലും സഖ്യകക്ഷികളെ തകർക്കാനും മുച്ചൂടം മുടിക്കാനും നടക്കുന്ന BJPയുടെ ശ്രമങ്ങളെല്ലാം അറിയാം എന്നത് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ BJPയുമായി സഹകരിക്കുന്നത്. ശിരോമണി അകാലിദളിന്റെ കാര്യമായിരുന്നാലും JDUവിന്റെ കാര്യമായിരുന്നാലും BJDയുടെ കാര്യമായിരുന്നാലും BJPയുമായി ആരൊക്കെ സഖ്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ അവർക്കെല്ലാം വ്യത്യസ്തമായി കൊഴിഞ്ഞു പോകേണ്ട ആവശ്യകത വന്നിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും BJP സഖ്യകക്ഷികളുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ആ സഖ്യകക്ഷികൾക്ക് പിന്നീട് ഗതികേടായിരുന്നു. ഏകനാഥ് ഷിൻഡെ ശിവസേനയെ പുലർത്തിയത് മുഖ്യമന്ത്രി സ്ഥാനം മോഹിച്ചുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ഉദ്ധവ് താക്കറെ മന്ത്രിസഭയിൽ കൃത്യമായ സ്ഥാനം ഷിൻഡെക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഏകനാഥ് ഷിൻഡെ ഒരു കാര്യം പറഞ്ഞു, ഫട്നാവിസിന്റെ കീഴിൽ ജോലി ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, ഫട്നാവിസിനേക്കാൾ മുതിർന്ന രാഷ്ട്രീയ പാരമ്പര്യമുള്ള വ്യക്തിയാണ് ഞാൻ എന്നാണ് ഷിൻഡെ വീണ്ടും അമിത്ഷായോട് വാദിച്ചത്. അമിത്ഷാ പോയി പണി നോക്കൂ എന്നാണ് ഷിൻഡെയോട് പറഞ്ഞത്. അതോടുകൂടി ഷിൻഡെ തന്റെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ സതാരയിലേക്ക് എത്തിക്കൊണ്ട് അവിടെ കൃത്യമായും അദ്ദേഹം തന്റെ ഔദ്യോഗിക വസതി ഉപേക്ഷിച്ച് വീട്ടിൽ കുറച്ചു ദിവസം വിശ്രമിക്കാനായി പോയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അതിനേക്കാൾ ഉപരിയായി ഷിൻഡെ തന്റെ MLA-മാരെ കൂടി വിളിച്ച് നിർണായക നീക്കത്തിനൊരുങ്ങുകയാണ് എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട്. അതായത് ഉദ്ധവ് താക്കറെ കാണാൻ കൃത്യമായും ഷിൻഡെ വിഭാഗത്തിലെ പ്രമുഖ നേതാവ് ഉദ്ധവ് താക്കറെയുടെ മകൻ ആദിത്യ താക്കറെയുമായി സംസാരിച്ച് കൃത്യമായും വീണ്ടും ലയനത്തിലേക്ക് എത്തും എന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. അങ്ങനെ വന്നാൽ അത് BJPക്ക് വലിയ തിരിച്ചടിയാകും. കാരണം ശിവസേനയെ സംബന്ധിച്ചിടത്തോളം 57ഉം 20ഉം ചേർന്ന് 77 സീറ്റുകൾ നിയമസഭയിൽ ഉണ്ട്. അതിൽ ഉദ്ധവ് വിഭാഗത്തിന് 20 സീറ്റും ഷിൻഡെ വിഭാഗത്തിന് 57 സീറ്റും ഉദ്ധവ് വിഭാഗത്തിന് 20 സീറ്റും. മൊത്തത്തിൽ BJP ഏറെ നാളായി ആഗ്രഹിക്കുന്നത് ശിവസേനയെ ഒതുക്കുക എന്നുള്ളതായിരുന്നു, ശിവസേനയെ ഛിന്ന ഭിന്നമാക്കുക.
മഹാരാഷ്ട്രയിൽ ഹിന്ദുത്വത്തിന്റെ ഐഡിയോളജിയും അവിടുത്തെ മറാത്തവാദവും ഞങ്ങളാണ് ഏറ്റവും ശക്തമായി ഉന്നയിക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള BJPയുടെ കുടിലതന്ത്രങ്ങൾ ശിവസേന ഉള്ളിടത്തോളം കാലം വിജയിക്കില്ല എന്ന് അവർക്ക് നല്ലപോലെ ബോധ്യമുണ്ട്. ഫഡ്നാവിസിന്റെ ഒരു ഗിമിക്സും ഷിൻഡെയുടെ മുമ്പിൽ വില പോകില്ല എന്നും നന്നായി മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഷിൻഡെ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് ചാടുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനം ഇല്ലെങ്കിൽ പിന്നെ ഒരു ഔദാര്യവും വേണ്ട. പ്രധാനപ്പെട്ട വകുപ്പുകൾ, അതായത് ഉപമുഖ്യമന്ത്രി സ്ഥാനവും ധനകാര്യവും പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം BJP ഇപ്പോൾ അജിത് പവാറിന് നൽകാനിരിക്കുകയാണ്. ആഭ്യന്തരം വിട്ടു നൽകാനും തയ്യാറല്ല. ഈ കണക്കിന് ഷിൻഡേക്ക് സഹകരിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായി. ശിവസേനയെ പിളർത്തിയ ഷിൻഡെയെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് സഞ്ജയ് റാവത്ത് വെറുതെ പറഞ്ഞതല്ല.